നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വളരെ സന്തോഷത്തോടു കൂടിയൊന്നുമല്ല ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ചൊരു മനസ്സിലൊരു എന്താ പറയണ്ട ഒരു അസ്വസ്ഥതയോട് കൂടിയാണ്. അസ്വസ്ഥതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നോട് പറയാറുണ്ട്, ഞാൻ ബാഡ് കമൻസ് വരുന്ന കാര്യം പറയുമ്പോൾ ചേച്ചി അത് വിട്ടുകള, ചേച്ചി ഞങ്ങൾക്കറിയാമല്ലോ, ചേച്ചി അങ്ങനെയുള്ള കമൻസൊക്കെ വിട്ടുകള. ഞാൻ എത്രയോ കമൻസ് അങ്ങനെ വിട്ടുകളയുന്നു, എത്രയോ കമൻസ് ഞാൻ അങ്ങനെ കാണുന്നു. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, അത് ഞാൻ എപ്പോഴും പറയാം. എനിക്ക് ബാഡ് കമൻറ്റ് വരുന്നത് വളരെ വളരെ വിരളമാണ്. എനിക്ക് കൂടുതലും പോസിറ്റീവായിട്ടുള്ള കമൻസ് തന്നെയാണ്, എൻ്റെ എൻ്റെ സപ്പോർട്ടേഴ്സിൻ്റെ കമൻറ്റ് തന്നെയാണ് എനിക്ക് വരാറുള്ളത്. വളരെ വിരളമായിട്ട് എനിക്ക് ബാഡ് കമൻറ്റ് വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യത്തിന് നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനേയും കാട്ടി ഒരുപാട് വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കിടക്കുന്നു, സമയം തികയുന്നില്ല ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ എന്തിനാ അതിന് മുഖം കൊടുക്കുന്നു എന്ന് വിചാരിച്ച് കാണുന്ന അതേ സ്പോട്ടിൽ ഞാൻ ആ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ വീഡിയോസ് കണ്ടാൽ താല്പര്യമില്ലാത്തവരാണല്ലോ ആ ബാഡ് കമന്റ് ഇടുന്നത്. അപ്പൊ അവരിനി എൻ്റെ വീഡിയോസ് കാണണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പൊ ആ രീതിയിലാണ് ഞാൻ ബാഡ് കമന്റിനോട് ഇത്രയും നാളൊക്കെ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ അസിസ്റ്റന്റ് സെയിൽസ്മാനിന് ഞാനൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ആ വീഡിയോയ്ക്ക് വീഡിയോയുടെ താഴെ ഞാൻ ഒരുപാട് കമന്റ് അതിന് വരുന്നുണ്ടായിരുന്നു. ഞാൻ ഈ എ എസ് എം കോഴ്സിന്റെ കുറച്ച് തിരക്കിലും പിന്നെ tenth mains P Y Q current affairs ആ രണ്ട് കോഴ്സും, അപ്പൊ ആ ഇങ്ങനെ കോഴ്സുകളുടെ തിരക്കിൽ ടെലഗ്രാമിൽ തന്നെയായിരിക്കും എപ്പോഴും നോട്ട്സ് ടൈപ്പിങ്. അതായത് ഞാനും പഠിക്കുകയാണ് പഠിപ്പിക്കുകയാണ്, പഠിക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ഒരേപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ നല്ല തിരക്കിലാണിപ്പം, ഒരുപാട് നല്ല തിരക്കിലാണ്. നിങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിനേയും കാട്ടി കൂടുതൽ തിരക്കിലായി, ഒന്നും ചിന്തിക്കാനോ ഒന്നും പറയാനോ പറ്റാത്തൊരു തിരക്കിലായി പോയി. മോൻ്റെ കാര്യങ്ങളും നമുക്കത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധം ഉള്ളതുകൊണ്ട് മോൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും, ബാക്കി ഒന്നിനും എനിക്ക് ടൈം ഇല്ലാത്ത ഒരു സമയമാണ്. എന്നിട്ട് പോലും ഞാൻ കമൻസ്, യൂട്യൂബിലെ കമൻസ് നോക്കാറുണ്ട്. കാരണം നിങ്ങൾ ആണ് എൻ്റെ ശക്തി, നിങ്ങളാണ് എന്നെ ഈ ഒരു ലെവലിലോട്ട് എത്തിച്ചത്. അപ്പം നിങ്ങൾ എന്തൊക്കെ പറയുന്നു എന്ന് നിങ്ങളുടെ സജഷൻസ് എല്ലാം ഞാൻ യൂട്യൂബിലെ കമൻസ് ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരുപാട് കമൻറ്റ് ആ എ എസ് എം കോഴ്സിൻ്റെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ കമൻറ്റിനും റിപ്ലൈ കൊടുക്കാറില്ല. എല്ലാ കമൻറ്റിലും ഒരു ടൈമിൽ ഇരുന്നിട്ട് എല്ലാ കമൻറ്റിലും കൂടെ ഒരുമിച്ച് റിപ്ലൈ ഇടാറാണ് ചെയ്യാറ്. അങ്ങനെ ഞാൻ ഇന്നലെ ഒരു സന്ധ്യയ്ക്കാന്ന് തോന്നുന്നു റിപ്ലൈ ഇട്ട് വന്ന കൂട്ടത്തിലാണ് ഇങ്ങനെ ഒരു കമന്റും അതിന് വേറൊരാൾ റിപ്ലൈ ഇട്ടേക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഈ ഒരു സ്ക്രീനിന്റെ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ്ട് ആരതി കൃഷ്ണ എന്ന് പറയുന്ന എൻ്റെ സെയിം പേരാണ്. എൻ്റെ അവരെ ഒന്നും ഞാൻ ഞാൻ തന്നെ അല്ല കേട്ടോ അത് ഇട്ടേക്കുന്നത്, വേറെ ഏതോ ഒരു ആരതി കൃഷ്ണയാണ്. ആരതി കൃഷ്ണ എന്നുള്ളൊരു പേര് എനിക്ക് പണ്ടുണ്ട്. എൻ്റെ എന്താണ് ഗൂഗിൾ I ഡിയിലൊക്കെ ആരതി കൃഷ്ണ എന്നാണ് കിടക്കുന്നത്. അപ്പം എ എസ് എമ്മിൽ എത്രയാ റാങ്ക് എന്ന് ചോദിച്ചേക്കുന്നു. വളരെ ഒബ്വിയസ്, ഞാൻ അതിനകത്ത് A S M rank holder ആണെന്ന് ആ ഒരു വീഡിയോയിൽ പറയുന്നതല്ലാതെ എത്രയാണോ റാങ്ക് എന്നോ വേറെ കാര്യങ്ങളൊന്നും ഞാൻ മെയിൻ ലിസ്റ്റിലുണ്ട്, കൊല്ലമാണെന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും A S M rank holder ആണെന്ന് ഞാൻ തമ്നയിൽ തന്നെ A S M rank holder ആയിരുന്നു ആണ് എന്നാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരാൾക്ക് സംശയം വരാം എ എസ് എമ്മിൽ എത്രയാ റാങ്ക് എന്ന്. ഓക്കെ, അത് ഒരു സാധാ ക്വസ്റ്റ്യൻ, ഒരു ഓക്കെ, അതങ്ങ് വിട്ടു. ഉടനെ വീണാമുരളി അതിന് റിപ്ലൈ കൊടുത്തേക്കുന്നു, ഇവർ ഒരു റാങ്ക് ലിസ്റ്റിലുമില്ല, വെറുതെ തള്ളാണ്. ആ വീണാമുരളി തീരുമാനിച്ചു. വീണാമുരളി ഈ Psc ഇട്ടേക്കുന്ന റാങ്ക് ലിസ്റ്റുകൾ ഫുള്ളും അരിച്ചു പെറുക്കുന്ന ആളാണ്, എൻ്റെ പേരുണ്ടോ എന്ന്. അപ്പൊ വീണാമുരളി അങ്ങ് തീരുമാനിച്ചു, ഞാനൊരു റാങ്ക് ലിസ്റ്റിലും ഇല്ല, ആരതി എന്ന് പറയുന്ന വ്യക്തി പേര് ഒരു റാങ്ക് ലിസ്റ്റിലും ഇല്ല, വെറുതെ തള്ളു അടിക്കുവാന്ന്. ഉടനെ ആരതി ആരതി അതായത് എ എസ് എമ്മിൽ എത്രയാ റാങ്ക് എന്ന് ചോദിച്ച ആരതി കൃഷ്ണ അത് കണ്ടങ്ങ് ഇൻസ്പയർഡ് ആയി. അത് കണ്ടങ്ങ് ഇൻസ്പയർഡ് ആയിട്ട് ഉടനെ അതിന് റിപ്ലൈ കൊടുത്തിരിക്കുകയാണ്, സത്യം എനിക്കും തോന്നി വെറുതെ ഉടായിപ്പാണെന്ന്, ഒരു റാങ്ക് ലിസ്റ്റിലും ഇവരുടെ പേരില്ല, ഒരു പ്രൂഫ് പോലും വീഡിയോയിൽ കാണിക്കുന്നുമില്ല, അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് എന്തായിരിക്കണം, ഉടായിപ്പായിരിക്കണം. എന്താണ് ഞാൻ എനിക്കറിയത്തില്ല, ഇവർ ചിലപ്പം ആ വീഡിയോ കാണാത്തവരായിരിക്കാം അല്ലേ. ഇപ്പം ആരതി കൃഷ്ണ, വീണാമുരളി ഇവർ ചിലപ്പം ആ ഒരു വീഡിയോ കാണാത്തവരായിരിക്കാം. കാണാത്തവരായിക്കോട്ടെ, എന്തിനാണ് ഒരാളെ ഇങ്ങനെ ഓവർ ജഡ്ജ് ചെയ്യുന്നത്? ആ എന്തിനാണ് ഒരാളെ ഒരു ഓവർ ജഡ്ജ് ചെയ്യുന്നത്? എന്തിനാണ് ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നത്? ഇപ്പം ഞാൻ ഈ ഒരു സ്ക്രീനിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് നിങ്ങളോട് എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഞാനൊരു A S M rank holder ആണെന്ന് പറയുന്ന പറയണമെങ്കിൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്തൂടെ? ഞാനിപ്പോൾ കൊല്ലം, നിങ്ങൾക്ക് ആർക്കാണ് ഇപ്പോൾ അത് അവൈലബിൾ അല്ലാത്തത്? കൊല്ലത്തിൻ്റെ എ എസ് എമ്മിൻ്റെ ലിസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് നോക്കാം അല്ലേ? അത് ഞാൻ തന്നെ ആണോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് തന്നെ എന്നെ എന്തെങ്കിലും പ്രൂഫ് അയച്ചു തരാം, അല്ലെങ്കിൽ പ്രൊഫൈലിൽ കയറി പ്രൂഫ് അയച്ചു തരാൻ എന്നോട് ആവശ്യപ്പെടാം. ഞാൻ എന്താ നിങ്ങളടുത്ത് ഷൗട്ട് ചെയ്യുമോ? ഇപ്പൊ എന്തിനാണ് ഒരു വ്യക്തി ഇങ്ങനെ ഓവർ ജഡ്ജ് ചെയ്യുന്നത്? ഇത് ഇവരുടെ മാത്രം പ്രശ്നമല്ല, കുറേ ഏറെ ആളുകളുടെ പ്രശ്നം തന്നെയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഞാനിപ്പോൾ ഇവരൊരു എക്സാമ്പിളാക്കി പറയുന്നേ ഉള്ളൂ. ഒരു വ്യക്തി ഇങ്ങനെ ഓവർ ജഡ്ജ് ചെയ്യരുത്, ദൈവത്തെ ഓർത്ത് കേട്ടോ. നമ്മൾ നിങ്ങൾ ചിലപ്പം ചുമ്മാ അടിച്ചു വിടുന്ന രണ്ട് വാക്കുകളായിരിക്കും, പക്ഷെ അത് ഒരു വ്യക്തിയെ എങ്ങനെ ഹേർട്ട് ചെയ്യും. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല കുറച്ച് നേരത്തേക്ക്, പിന്നെ ഞാനങ്ങ് വിട്ടു, കുറച്ച് നേരത്തേക്ക് എനിക്ക് നല്ല വിഷമമായി ഈ ഒരു രണ്ടുപേരും ഈ കമന്റ് ഇട്ടേക്കുന്നത്. ഈ രണ്ട് എനിക്കിവരെ അറിയത്ത പോലുമില്ല. അവർക്കും എന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ കാണുന്നതല്ലാതെ അവർക്ക് എന്നെ പേഴ്സണലായിട്ട് അറിയുമോ? എനിക്കും അവരെ അറിയത്തില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ? എനിക്ക് ഈ വ്യക്തികളെ അറിയത്തുമില്ല. ഇനി ഇവരെ റോഡിൽ വെച്ച് കണ്ടാൽ പോലും ഞാനും തിരിച്ച് എന്നെ അവർ തിരിച്ചറിഞ്ഞാലും ഞാൻ അവരെ തിരിച്ചറിയത്ത പോലുമില്ല. ഞാൻ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് എന്തിനൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരാനും, പിന്നെ എൻ്റെ കോഴ്സ് ഇൻട്രൊഡ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും, പിന്നെ നിങ്ങൾക്കൊക്കെ സ്റ്റഡി നിങ്ങളുടെ ഒരു Psc, എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ചേച്ചിയുടെ വാക്കുകൾ കേട്ടിട്ട് ഞാൻ തിരിച്ച് Psc പഠനത്തിലേക്ക് വന്നു. അങ്ങനെ Psc പഠനത്തിലേക്ക് വന്ന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, അവരുടെ ഒരു പ്രാർത്ഥനയുടെ അംശം എനിക്കും കൂടെ കിട്ടുന്നുണ്ടല്ലേ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. പിന്നെ എൻ്റെ കോഴ്സ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും, ഒബ്വിയസ്ലി അത് എന്താണ് മോണിറ്ററി ബെനിഫിറ്റും ഒരു ഘടകം തന്നെയാണ്. ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരും സമൂഹ നന്മയ്ക്കും മോട്ടിവേ മോട്ടിവേഷൻ തരാനും മാത്രമാണോ? എല്ലാവരും ഒരു മോണിറ്ററി ബെനിഫിറ്റും കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പൈസ ഇല്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആളുകളെ കൊള്ളയടിക്കുന്ന രീതിയിൽ പൈസയും വാങ്ങി അവരെ പറഞ്ഞു പറ്റി. എൻ്റെ tenth mains P Y Q കോഴ്സിലും കറണ്ട് അഫയേഴ്സ് കോഴ്സിലും ഇനി A S M course രണ്ട് ദിവസം കഴിയുമ്പോൾ ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യും. A S M കോഴ്സിലും അതിലൊക്കെ സ്റ്റാർട്ട് അതിലൊക്കെ ഈ tenth mains P Y Q കോഴ്സിലും കറണ്ട് അഫയേഴ്സ് കോഴ്സിലും ഉള്ളവരൊക്കെ തന്നെയാണ് ഭൂരിഭാഗം പേരും ഈ A S M കോഴ്സിലും ചേരുന്നത്. ഞാൻ ആ കോഴ്സിലൂടെ അവരെ പൈസ മേടിച്ച് പറഞ്ഞ് പറ്റിച്ചെങ്കിൽ അവർ ഈ മൂന്നാമതും ഈ കോഴ്സിൽ ചേരുവോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. അപ്പം ഒരാളെ ഈ ഓവർ ജഡ്ജ്, ഒരാളെ ഇങ്ങനെ എന്താണ് മാനസികമായിട്ട് ഞാൻ ഞാൻ ആ വീ കമന്റ് കണ്ടൊന്ന് മാനസികമായിട്ട് വിഷമിച്ചാൽ അവർക്ക് എന്തോ ഒരു വലിയൊരു സ്വ എന്താ പറയുക സ്വർഗം കിട്ടും. മനസ്സിലായോ? ആ സ്വർഗം അവർക്ക് കിട്ടട്ടെ. എന്തായാലും എനിക്കിതൊന്ന് ഇത് എനിക്ക് നിങ്ങളെ കാണിക്കണം, ഇതിനൊരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. അതേ കണക്ക് ഞാൻ ഏത് റാങ്ക് റാങ്ക് ലിസ്റ്റ് തള്ളാണ് ഉടായിപ്പാണ് എന്നൊക്കെ പറയുന്നു. ഞാൻ ഈ ഒരു ചാനലിൽ തന്നെ ഈ ഒരു ചാനലിൽ തന്നെ ഞാൻ എല്ലാം കാണിച്ചു. ഞാൻ എല്ലാ എന്താണ് ഓരോ റാങ്ക് ലിസ്റ്റിന്റെ പേര് പറഞ്ഞിട്ട് ആ റാങ്ക് ലിസ്റ്റിൽ ഞാൻ കിട എൻ്റെ പേരും റാങ്കും എല്ലാം കാണിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് ഇമേജ് സഹിതമുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. കുറേ മുൻപോട്ടായിരിക്കും, കുറേ ബാക്കിലോട്ട് കിടക്കുന്ന വീഡിയോ ആയിരിക്കും, എന്നാലും ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. കൂടിപ്പോയി ഞാൻ നവംബറിലാണ് ഈ ഒരു വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നവംബർ നവംബറോ ഡിസംബറിലോ ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും, എനിക്ക് എന്നാണെന്ന് ഓർമ്മയില്ല. നവംബറോ ഡിസംബറോ ജാനുവരിയോ ഞാൻ ഇട്ടിട്ടുണ്ട് അങ്ങനെ ഒരു വീഡിയോ. നിങ്ങൾ ഒരുപാട് പേര് കണ്ട വ്യൂസ് വന്നൊരു വീഡിയോയും തന്നെയാണത്. അപ്പം അങ്ങനെ കണ്ടിട്ട് ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ എൻ്റെ P S C പ്രൊഫൈല്, എൻ്റെ ഫോട്ടോ സഹിതം ഞാൻ നിങ്ങൾക്ക് എൻ്റെ പേര് സഹിതം എൻ്റെ P S C പ്രൊഫൈൽ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ഞാൻ ഏതൊക്കെ ലിസ്റ്റുകളിൽ കിടപ്പുണ്ട്. എനിക്ക് ജോലി ഇതുവരെ ആയിട്ടില്ല, ജോലി ആവാറാവുന്നതേ ഉള്ളൂ. അതൊന്നും വലിയൊരു മേ ഞാൻ ഇത്രയും ലിസ്റ്റുകളിൽ വന്നത് വലിയൊരു മേന്മയാണ്, മഹിമയാണ്, ആ രീതിയിൽ ഞാൻ പറയുന്നില്ല. അതൊന്നും വലിയ മേന്മയൊന്നുമല്ല കേട്ടോ. ജോലി കിട്ടുന്നത് തന്നെയാണ് വലിയ കാര്യം. എത്ര ലിസ്റ്റിൽ വന്നെന്ന് പറഞ്ഞാലും എവിടെ കിടക്കുന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടിയോ അതിന് തന്നെയാണ് ഇമ്പോർട്ടൻസ്. പക്ഷെ എൻ്റെ എന്തോ ഒരു കഷ്ടകാലം കൊണ്ട് എനിക്ക് ജോ എന്താ ജോലി കി പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു റാങ്കിലോട്ട് ഞാൻ എത്തിയില്ല. പക്ഷെ ഞാൻ ലിസ്റ്റുകളിൽ ഉണ്ട് എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ P S C പ്രൊഫൈലും എല്ലാ ലിസ്റ്റുകളുടെ ആ ഒരു ഏതൊക്കെ ഷോർട്ട് ലിസ്റ്റ് ആയാലും റാങ്ക് ലിസ്റ്റ് ആയാലും ഏതിലൊക്കെ ഞാൻ കിടപ്പുണ്ട് എൻ്റെ റാങ്ക് സഹിതം ഞാൻ കാണിച്ചു തരാം. ഞാൻ അത് അവരെ കാണിക്കാനായിട്ടല്ല, എനിക്കൊരു എന്താണ് ഈ ഒരു വീഡിയോ അവരുടെ ആ ഒരു കമന്റിന് മറുപടി കൊടുക്കുക. അതുപോലെ തന്നെ ഈ കമന്റ് ആരും തപ്പിപ്പോണ്ട. ആ എനിക്ക് തോന്നി ഈ ആരതി കൃഷ്ണ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. മറ്റേ വീണാമുരളിയുടെ കാര്യം എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ല. പിന്നെ വീണാമുരളി എന്തോ ചെയ്തെന്നൊന്നും ഞാൻ നോക്കിയില്ല. പക്ഷെ ആരതി കൃഷ്ണ ആ കമന്റ് ആ ഏതാണ് ആ സെക്കൻഡ് ആ ലാസ്റ്റ് ഇട്ട ആ സത്യം എനിക്കും തോന്നി വെറുതെ ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞ കമന്റ് ആരതി കൃഷ്ണ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എനിക്കിതിനൊരു എന്താണ് എന്താണ് ഒരു മറുപടി പറയണം എന്ന് എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന് കുറച്ചൊരു അസ്വസ്ഥത ഉണ്ടാക്കി. അറിയാലോ, മനസ്സിനൊരു അസ്വസ്ഥത ഉണ്ടാക്കി അത് പറഞ്ഞു തീർക്കണം അല്ലേ, അതാണ്. പിന്നെ ഞാനിപ്പം കുറച്ചൊരു എന്താണ് സങ്കടാവസ്ഥയിൽ കൂടെ പോകുന്നൊരു ടൈമും കൂടെ ആയതുകൊണ്ടായിരിക്കാം ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഹേർട്ടായത്. അതുമല്ല, എനിക്ക് പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു വ്യക്തിയും കൂടാണ് ഞാൻ. എന്നെ പെട്ടെന്ന് ആർക്കും സങ്കടപ്പെടുത്താൻ പറ്റും, പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കാൻ പറ്റും, ആ ഒരു ലെവലിലുള്ളൊരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് പെട്ടെന്ന് എന്താണ് ഇത് ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് മാത്രം ചെയ് ഈ സമയമില്ലാ സമയത്ത് ഞാൻ ഓടി വന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാമല്ലോ, നമ്മുടെ assistantsalesman കോഴ്സിലേക്ക് ഒരുപാട് പേര് ജോയിൻ ആവുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ആളുകൾ അതിലേക്ക് ജോയിൻ ആയി വരുന്നുണ്ട്. ഇപ്പം കോഴ്സിന് നമ്മളെ മാർച്ച് ഇരുപതിന് നമ്മൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് നമ്മുടെ ആദ്യം നമ്മുടെ Arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതെന്നും കോഴ്സിലേക്ക് വരേണ്ടതെന്നുമുള്ള എല്ലാ ഡീറ്റെയിൽസും ആ ഒരു ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെക്ക് ചെയ്തിട്ട് മാർച്ച് ഇരുപതിന് നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ടൈം ടേബിളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഏതൊരു ഒരു ആദ്യത്തെ ഒരു രണ്ട് ദിവസത്തെ ടൈം ടേബിൾ, നമ്മളെ ഓരോ രണ്ട് ദിവസം കൂടുമ്പോൾ റിവിഷനാണ്, മൂന്നാമത്തെ ദിവസം റിവിഷനാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു ഡെമോ ടൈം ടേബിളൊക്കെ ഞാൻ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ Arathi Ayaan എന്ന് പറയുന്ന ചാനലിലും ആ ഒരു എന്താണ് ടൈം ടേബിൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പം ഒരുമിച്ച് നമുക്ക് കൂട്ടായിട്ട് ഒത്തൊരുമിച്ച് ഉല്ലസിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ട് വരിക. ഈ ഒരു കോഴ്സിൻ്റെ ഫുൾ ഫീ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ ടിൽ മെയിൻ എക്സാം വരേക്കും. അപ്പോൾ ഇത്രയും കുറഞ്ഞൊരു ഫീസിൽ എൻ്റെ പേഴ്സണൽ മെൻറ്റർഷിപ്പും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത്രയും കുറഞ്ഞൊരു ഫീസിൽ A S M course പഠിക്കാൻ താല്പര്യമുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാവരെയും ഞാൻ ആ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു reactionvideo ഇടണമെന്നുള്ള ഒരു എന്താണ് ഇടണോ വേണ്ടയോ ഇടണോ വേണ്ടയോ എന്ന് കുറേ വട്ടം ഞാൻ ചിന്തിച്ചിട്ട് ഇട്ടൊരു വീഡിയോ ആണിത്. പക്ഷെ ഇടണം എന്നെനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ A S M കോഴ്സിൻ്റെ കാര്യം പറഞ്ഞതാരും മറക്കണ്ട. മാർച്ച് ഇരുപതിന് നമ്മൾ തുടങ്ങുകയാണ്, നിങ്ങളെല്ലാവരും കൂടെ വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ എനിക്ക് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം ഞാൻ കുറച്ച് ഹാപ്പിയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർത്തപ്പം. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ എൻ്റെ പ്രൂഫും കൂടെ കാണിച്ചേക്കാം ലാസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.
അപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ P S C profile, Arathi you are. എൻ്റെ P S C പ്രൊഫൈലാണിത്. അപ്പോൾ എന്നെ സൂം ചെയ്തപ്പോൾ എൻ്റെ ഫോട്ടോ കാണാം. ഞാൻ my result എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ പിന്നെ കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണെന്നുള്ള തെളിവ് വേണ്ടേ. അപ്പോൾ ഇതെൻ്റെ ഷോർട്ട് ലിസ്റ്റ്, ഞാൻ ഉൾപ്പെട്ട ഷോർട്ട് ലിസ്റ്റുകളാണ് ഇത്രയും കിടക്കുന്നത്. ഇതിൽ ഷോർട്ട് ലിസ്റ്റ് മാത്രമല്ല എലിജിബിലിറ്റി ലിസ്റ്റും ഉൾപ്പെടുന്നുണ്ട്. അതാണ് ഇത്രയും എണ്ണം കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. അതായത് എലിജിബിലിറ്റി ലിസ്റ്റും എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ ലാസ്റ്റായിട്ട് ഉൾപ്പെട്ട L D C mains main list ഉൾപ്പെട്ടത്. അതിൻ്റെ മുകളിൽ അസിസ്റ്റൻറ്റ് മാനേജർ, അതായിരുന്നു എൽ ഡി സിക്ക് മുമ്പ് നമ്മുടെ കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ ഉണ്ടല്ലോ, അതും അതിൻ്റെ മുകളിലായിട്ട് കിടപ്പുണ്ട്.
ഇപ്പോൾ എൽ ഡി സി ലിസ്റ്റിലാണ് ലാസ്റ്റായിട്ട് ഉൾപ്പെട്ടത്. ഷോർട്ട് ലിസ്റ്റിൽ വന്നത് മെയിൻ ലിസ്റ്റിലുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ലിസ്റ്റുകളിലാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെടും കേട്ടോ. പിന്നെ റാങ്ക് ലിസ്റ്റിൽ നാല് റാങ്ക് ലിസ്റ്റിലാണ് ഇത് ഇതുവരെ നിലവിലുള്ളത്. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, company board company board rank list ഉണ്ട്. കമ്പനി ബോർഡ് റാങ്ക് ലിസ്റ്റാണ് അതിൽ ഏറ്റവും മുകളിൽ കിടക്കുന്നത്. അതാണ് ഇത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് റാങ്ക് മെയിൻ ലിസ്റ്റ് എന്നും പറഞ്ഞതായി കാണിക്കുന്നത്. പിന്നെ ജൂനിയർ അസിസ്റ്റൻറ്റ്, ഇത് K S R T C ലിസ്റ്റാണ് അതിന് താഴെ കിടക്കുന്നത്. അത് സപ്ലി ലിസ്റ്റാണ്. മുപ്പത്തി ഒന്ന് മുന്നൂറ്റി സംതിങ് പേരെങ്ങാണ്ട് ഈഴവ സപ്ലിയിലുണ്ട്. അതിൽ മുപ്പത്തൊന്നാമത് റാങ്കാണ്. ഇതാണ് വിവാദമായ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ലിസ്റ്റ്. അതിന് കാരണത്തെ കാണിക്കുന്നുണ്ട്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി അറുപത്തൊന്നാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റാങ്ക് പുറകിലോട്ടാണ്. കൊല്ലം മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ട്, എഴുന്നൂറ്റി അറുപത്തൊന്നാണ്. ഇതാണിത് വിവാദം. പിന്നെ ലാസ്റ്റത്തെ എൽ ഡി ക്ലർക്ക്, കഴിഞ്ഞ എൽ ഡി ക്ലർക്കിലാണ് ഇപ്പം നിലവിലുള്ളത്. എൽ ഡി ക്ലർക്ക് പാലക്കാടായിരുന്നു, അതിൽ ഞാൻ സപ്ലി ആയിരുന്നു. അപ്പോൾ ഇത്രയാണ് റാങ്ക് ലിസ്റ്റുകളിൽ കിടക്കുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റുകളിൽ എൻ്റെ പേരുണ്ടെന്നുള്ളൊരു തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും കാണിച്ചു തന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ വന്ന ലിസ്റ്റുകൾ. വലിയ മേന്മയോ മഹിമയോ ഒന്നുമല്ല, ജോലി കിട്ടുന്നത് തന്നെയാണ് വലിയ കാര്യം. പക്ഷേ ഇങ്ങനൊരു കമൻറ്റ് വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ എടുത്ത് കാണിക്കേണ്ടി വന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Thank you.